കൊട്ടിയൂർ ബോയ്സ്ടൗൺ ചുരംപാതയിൽ തിങ്കളാഴ്ച രാവിലെ വീണ്ടും മണ്ണിടിഞ്ഞു. ഞായറാഴ്ച ചുരംപാതയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം സ്തംഭിച്ചിരുന്നു. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതിനെ തുടർന്ന് പേരിയ നെടുമ്പൊയിൽ ചുരം വഴിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ചുരംപാതയിൽ ചെകുത്താൻതോടിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിനൊപ്പം കൂറ്റൻ പാറക്കല്ലുകളും റോഡിൽ വന്ന് പതിച്ചതിനാൽ ഗതാഗതം പൂർണ്ണമായും നിരോധിക്കേണ്ടതായി വന്നു. മണ്ണിടിച്ചിലിന്റെ പ്രാരംഭഘട്ടത്തിൽ കൂട്ടായ പരിശ്രമത്തിലൂടെ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും കാലാവസ്ഥയും കനത്ത മഴയും പ്രതികൂല സാഹചര്യം സൃഷ്ടിച്ചതിനാൽ കലക്ടർ നിരോധന അറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെ ഇന്ന് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിലിനെ തുടർന്ന് വയനാട്, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്കിന്നും പേരിയ ചുരത്തെ ആശ്രയിക്കേണ്ടി വന്നു. അതേസമയം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. KRFBയുടെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും കൂട്ടായ പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടാലും ചുരംപാതയുടെ വശങ്ങളിൽ നിലകൊള്ളുന്ന മരങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുവാദത്തോടെ മുറിച്ചുമാറ്റി അപകടഭീതി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
ഇന്നലെ രാത്രി ഉണ്ടായ മണ്ണിടിച്ചിൽ, ഇന്നലെ രാത്രിയിൽ 4 മണിക്ക്, ഇന്നലെ പകൽ 4 മണിക്ക് മണ്ണിടിഞ്ഞിരുന്നു. അത് ഞാൻ തന്നെ JCBയും ഒക്കെയായി വന്ന് മാറ്റി. അതിന് ശേഷം രാത്രിയിലാണിപ്പോൾ ഇവിടെ കാണുന്ന ഈ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഇതും ഇപ്പം മാറ്റാനുള്ള സംവിധാനത്തിലാണുള്ളത്. KRFBയുടെ ഉദ്യോഗസ്ഥർ അടക്കം എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ CE ഉണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അപ്പോൾ നമ്മളിത് എത്രയും പെട്ടെന്ന് മാറ്റി ഇതിന് ആവശ്യമാകുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ, ഈ തിണ്ടിന് സൈഡിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റാനുള്ള അടിയന്തര നടപടികളുണ്ടാകണം. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിന് വേണ്ട അനുവാദങ്ങൾ കൊടുക്കുകയും അത് മുറിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് നമുക്ക് അറിയിക്കാനുള്ളത്. നിലവിൽ ഒരു ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഈ റോഡ് വീണ്ടും നമുക്ക് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാൻ സാധിക്കും. പക്ഷേ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷമായിരിക്കും അതിൻ്റെ ഉത്തരവുകളും കാര്യങ്ങളൊക്കെ പുറപ്പെടുവിക്കുക.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.